ഇതൊരു മനോഹരമായ മുറിയാണ്. ഹാദിഹി ഗുർഫത്തുൻ ജമീല. ഹാദിഹി ഗുർഫത്തുൻ ജമീല. This is a beautiful room. ഇതൊരു മനോഹരമായ മുറിയാണ്. ഹാദിഹി ഗുർഫത്തുൻ ജമീല. ഹാദിഹി ഗുർഫത്തുൻ ജമീല. This is a beautiful room. ഇതൊരു പുതിയ പേനയാണ്. ഹാദ ഖലമുൻ ജദീദ്. ഹാദ ഖലമുൻ ജദീദ്. This is a new pen. ഇതൊരു പുതിയ പേനയാണ്. ഹാദ ഖലമുൻ ജദീദ്. ഹാദ ഖലമുൻ ജദീദ്. This is a new pen. അതൊരു പഴയ കസേരയാണ്. ദാലിക കുർസിയുൻ ഖദീം. ദാലിക കുർസിയുൻ ഖദീം. That is an old chair. അതൊരു പഴയ കസേരയാണ്. ദാലിക കുർസിയുൻ ഖദീം. ദാലിക കുർസിയുൻ ഖദീം. That is an old chair. അതൊരു വൃത്തികെട്ട ചിത്രമാണ്. ഇന്നഹ സൂറത്തുൻ ഖബീഹ. ഇന്നഹ സൂറത്തുൻ ഖബീഹ. It is an ugly picture. അതൊരു വൃത്തികെട്ട ചിത്രമാണ്. ഇന്നഹ സൂറത്തുൻ ഖബീഹ. ഇന്നഹ സൂറത്തുൻ ഖബീഹ. It is an ugly picture. അദ്ദേഹത്തിൻ്റെ സ്വഭാവം നല്ലതാണ്. ഖുൽഖുഹു ഹസൻ. ഖുൽഖുഹു ഹസൻ. His character is good. അദ്ദേഹത്തിൻ്റെ സ്വഭാവം നല്ലതാണ്. ഖുൽഖുഹു ഹസൻ. ഖുൽഖുഹു ഹസൻ. His character is good.